Italy മനോഹരമായ നാടാണ്. വെനീസ് അടക്കമുള്ള മനോഹരമായ നഗരങ്ങൾ അവിടെയുണ്ട്. എന്നാൽ നിങ്ങൾ അധികം കേൾക്കാത്ത ഇറ്റലിയിലെ ഒരു ദ്വീപിനെ കുറിച്ച് പറഞ്ഞു തരാം. തെക്കുപടിഞ്ഞാറൻ ഇറ്റലിയിലെ നേപ്പിൾസ് ഉൾക്കടലിലാണ് ഗയോള ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ടൈറേനിയൻ കടലിലെ തെളിഞ്ഞ ജലാശയത്തിലെ മനോഹരമായ നിരവധി ദ്വീപുകളിൽ ഒന്നാണ് ഇത്. എന്നാൽ കാഴ്ചയിൽ മനോഹരമായ ഈ ദ്വീപിന് ഒരു ഇരുണ്ട ചരിത്രമുണ്ട്. അത് അതിന് നൽകിയ പേര് ശപിക്കപ്പെട്ട ദ്വീപ് എന്നാണ്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ ദ്വീപ് വാങ്ങിയ ലൂയിഗി നെഗ്രിയാണ് ദ്വീപിന്റെ അറിയപ്പെടുന്ന ആദ്യത്തെ ഉടമ. ദ്വീപിൽ അദ്ദേഹം ഒരു വില്ല പണിതു. അതിപ്പോഴും അവിടെ നിലനിൽക്കുന്നു. എന്നാൽ ദ്വീപ് വാങ്ങിയ ഉടൻ തന്നെ നെഗ്രിയുടെ എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ട് അദ്ദേഹം പാപ്പരായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കപ്പൽ ക്യാപ്റ്റൻ ഗ്യാസ്പേർ അൽബെങ്കെ ഈ ദ്വീപ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും അധികം വൈകാതെ ഒരു കപ്പലപകടത്തിൽ അദ്ദേഹം മരിച്ചു. ദ്വീപിന്റെ അടുത്ത സമ്പന്നനായ ഉടമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ദ്വീപ് വാങ്ങിയ ഒരു സ്വിസ്സുകാരൻ ഹാൻസ് ബ്രോൺ ആയിരുന്നു. താമസിക്കാതെ അദ്ദേഹവും മരിച്ച നിലയിൽ കണ്ടെത്തി. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ ദ്വീപിന്റെ ഉടമയായി. പക്ഷേ അവരും കടലിൽ മുങ്ങി മരിച്ചു. ദ്വീപിന്റെ അടുത്ത ഉടമയായ ഓട്ടോ ഗ്രേൺബർഗ് ദ്വീപിന്റെ വില്ലയിൽ താമസിക്കുമ്പോൾ ഹൃദയാഘാതം മൂലം മരിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഈ ദ്വീപ് ഫാർമസ്യൂട്ടിക്കൽ വ്യവസായിയായ മൗറിസ് എസ് ഡാനിവോസിൽ ഉടമസ്ഥതയിലായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സ്വിറ്റ്സർലൻഡിലെ ഒരു മാനസികാരോഗ്യ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹവും ആത്മഹത്യ ചെയ്തു. ജർമ്മൻ സ്റ്റീൽ വ്യവസായിയായ ബാരൻ കാൽപോൾ ലാങ്ഹെയിമായിരുന്നു ദ്വീപിന്റെ അടുത്തയുടമ. ദ്വീപ് വാങ്ങി ഏറെ താമസിക്കാതെ ലാങ്ഹെയിമിന്റെ ബിസിനസ് തകർന്നു. അതോടെ അദ്ദേഹം ദ്വീപ് ഫിയറ്റ് ഓട്ടോമൊബൈൽസിന്റെ ഉടമയായ ജിയാനി ആഗ്നലിക്ക് വിറ്റു. ദ്വീപ് വാങ്ങിയതിനു ശേഷം ആഗ്നലിക്ക് നിരവധി ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നു അത്രേ. അദ്ദേഹത്തിന്റെ സഹോദരൻ ഉംബർട്ടോ ആഗ്നലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അപൂർവമായ അർബുദം ബാധിച്ച് മരിച്ചു. പിന്നീട് അമേരിക്കൻ വ്യവസായിയായ പ്രമുഖനായ ജെ പോൾ ഗെറ്റിയാണ് ദ്വീപ് വാങ്ങിയത്. അതോടെ ഗെറ്റി കുടുംബം ദുരിതങ്ങളുടെ ഒരു പരമ്പരയിൽ കുടുങ്ങി. ഇളയ മകൻ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ബ്രെയിൻ ട്യൂമർ ബാധിച്ചു മരിച്ചു. മൂത്ത മകൻ ആത്മഹത്യ ചെയ്തു. ഭാര്യ തലിത മയക്കുമരുന്ന് അമിതമായി കഴിച്ചു മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗെറ്റിയുടെ മരുമകനെ ഇറ്റാലിയൻ മാഫിയ തട്ടിക്കൊണ്ടുപോയി. മോചനദ്രവ്യമായി രണ്ടേ ദശാംശം രണ്ട് മില്യൺ ഡോളർ ആവശ്യപ്പെട്ടു. മോചനദ്രവ്യം നൽകിയതിനെ തുടർന്നാണ് പതിനാറുകാരനെ പിന്നീട് മോചിപ്പിച്ചത്. ദ്വീപിന്റെ അവസാനത്തെ സ്വകാര്യ ഉടമസ്ഥൻ ഇൻഷുറൻസ് കമ്പനി ഉടമയായ ജിയാൻസ് പാക്വൽ ഗാപ്രോൺ ആയിരുന്നു. പാപ്പരായതിനെ തുടർന്ന് ഇദ്ദേഹം ജയിലിലാവുകയും ഭാര്യ വാഹനാപകടത്തിൽ മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഗയോള ദ്വീപ് ഇറ്റാലിയൻ സർക്കാരിന്റെ കീഴിലായി. ഗവേഷണത്തിനും പാരിസ്ഥിതിക വിദ്യാഭ്യാസത്തിനുമായി ഉപയോഗിക്കുന്ന നൂറേക്കർ സമുദ്ര സംരക്ഷണ കേന്ദ്രമായ ഗയോളയിലെ അണ്ടർ വാട്ടർ പാർക്കിന് സമീപമാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ മറ്റു ദ്വീപുകളും ഉണ്ട് ഈ ലോകത്ത്.
പൂച്ചകൾ മാത്രമുള്ള ദ്വീപ്. പേര് പോലെ തന്നെ പൂച്ചകളാൽ നിറഞ്ഞ ദ്വീപാണ് ഓഷിമ. ടൂറിസ്റ്റ് സ്പോട്ടായതോടെ ഇവിടെ ഇപ്പോൾ അറിയപ്പെടുന്നത് പൂച്ച ദ്വീപ് എന്നാണ്. മനുഷ്യരേക്കാൾ പൂച്ചകളാണ് ഈ ദ്വീപിൽ അധികവും. പതിനൊന്ന് ഏക്കറുള്ള ഓഷിമ ദ്വീപിൽ വെറും പതിനഞ്ച് കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. മീൻപിടുത്തമാണ് ഇവരുടെ പ്രധാന തൊഴിൽ. പണ്ട് കപ്പലിലും മത്സ്യബന്ധന ബോട്ടിലുകളും എലിശല്യം നിയന്ത്രിക്കാൻ കൊണ്ടുവന്ന പൂച്ചകളാണ് ദ്വീപിലെ അന്തേവാസികളായത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ദ്വീപ് നിവാസികൾ ജോലി തേടി മറ്റു നഗരങ്ങളിലേക്ക് പോയതോടെ ഓഷിമയിൽ പൂച്ചകളും കുറച്ച് മനുഷ്യരും മാത്രമായി. പിന്നീട് പൂച്ചകൾ പെറ്റുപെരുകി. ഇന്ന് ഇവിടെയുള്ള താമസക്കാരേക്കാൾ ഇരട്ടിയിലധികമുണ്ട് പൂച്ചകൾ. ഈ പൂച്ചപ്പട്ടാളത്തെ കാണാനായി നൂറുകണക്കിന് സഞ്ചാരികൾ ഓരോ ദിവസവും ദ്വീപിൽ എത്തുന്നുമുണ്ട്. ജപ്പാനിലെ ടോക്കിയോയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് അക്കിഹാബാര. ഒരു കാലത്ത് ഇലക്ട്രോണിക് ഉപകരണ ഷോപ്പുകളാൽ സമ്പന്നമായിരുന്ന ഈ പ്രദേശത്തെ ഇലക്ട്രോണിക് ടൗൺ എന്നാണ് വിളിച്ചിരുന്നത്. പ്രധാനമായും ഇലക്ട്രോണിക്സ്, ആനിമേഷൻ, മാംഗ, ടൊക്കു സംസ്കാരം എന്നിവയുടെ കേന്ദ്രമായി ഇത് അറിയപ്പെടുന്നു. തുടക്കത്തിൽ ഇവിടം നിരവധി ഇലക്ട്രോണിക് ഷോപ്പുകൾക്ക് പേരുകേട്ടതായിരുന്നു. കാലക്രമേണ ഇത് സാങ്കേതിക വിദ്യയുടെയും പോപ്പ് സംസ്കാരത്തിന്റെയും ഒരു പ്രധാന കേന്ദ്രമായി മാറി. ഇത് പ്രദേശവാസികളെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളുടെയും പല അത്തരത്തിലുള്ള ഗൃഹോപകരണങ്ങളുടെയും കരിച്ചന്തയായിരുന്നു. ഇന്ന് കമ്പ്യൂട്ടർ, ക്യാമറകൾ, ഗാഡ്ജറ്റുകൾ, വീഡിയോ ഗെയിമുകൾ തുടങ്ങി വീട്ടുപകരണങ്ങൾ വരെ വിൽക്കുന്ന ചെറിയ ഷോപ്പുകൾ മുതൽ വലിയ ബഹുനില കെട്ടിടങ്ങൾ വരെയുള്ള ഇലക്ട്രോണിക് സ്റ്റോറുകളാൽ നിറഞ്ഞു നിൽക്കുന്നു. മാംഗ ആനിമേഷൻ പ്രേമികളുടെ ഒരു സങ്കേതം കൂടിയാണിത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത വീട്ടുജോലിക്കാരികളുടെയും നേഴ്സുമാരുടെയും ഒക്കെ വേഷത്തിൽ ഹോട്ടലിലേക്ക് സ്വീകരിക്കാൻ നിൽക്കുന്ന സ്ത്രീകളാണ്. ജപ്പാനിലെ ടോക്കുഷിമ പ്രീഫെക്ചറിലെ ഇയാ താഴ്വരയിലെ ഒരു ചെറിയ ഗ്രാമമാണ് നഗോറോ വില്ലേജ് അല്ലെങ്കിൽ നഗോറോ ഡോൾ വില്ലേജ് എന്നും അറിയപ്പെടുന്ന നഗോറോ. മനുഷ്യരുടെ എണ്ണത്തേക്കാൾ ഇവിടെ നോക്കുകുത്തികളാണ് കൂടുതൽ. ജാപ്പനീസ് ഭാഷയിൽ സ്കെയർക്രോ ഡോൾസ് അല്ലെങ്കിൽ കകാഷി എന്ന് വിളിക്കപ്പെടുന്ന നോക്കുകുത്തികളാണ് ഈ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ കാണാനാവുക. പെട്ടെന്ന് നോക്കിയാൽ ജീവനുള്ള മനുഷ്യനായി തോന്നും. കാരണം ഒരു മനുഷ്യനോളം തന്നെ വലിപ്പമുണ്ട് ഈ നോക്കുകുത്തികൾക്ക്. കണ്ടാൽ പേടിയാകുന്ന ഈ പേക്കോലങ്ങൾ സൃഷ്ടിച്ചത് അയാനോ സുകിമി എന്ന കലാകാരനാണ്. വളരെ കുറച്ചുപേർ മാത്രമുള്ള ആ ചെറിയ ഗ്രാമത്തിലെ ഏകാന്തത ഒഴിവാക്കാനും തന്റെ ഗ്രാമത്തിലേക്ക് ആളുകളെ ആകർഷിക്കാനുമാണ് ഇദ്ദേഹം ആദ്യം പാവകൾ നിർമ്മിച്ചു തുടങ്ങിയത്. പിന്നീട് അതൊരു ജോലിയായി. ഇന്ന് ഗ്രാമത്തിന്റെ മുക്കിനും മൂലയിലും വഴിയോരത്തും ചായക്കടയിലും വെയിറ്റിംഗ് ഷെഡിലും എല്ലാം പേടിപ്പെടുത്തുന്ന നോക്കുകുത്തികളെ കുത്തി നിർത്തിയിരിക്കുകയാണ്. ഇന്ന് വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടം മാറിയിരിക്കുന്നു.